The cross of victory എന്ന ചാനലിലേക്കെല്ലാ പ്രിയപ്പെട്ടവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു വർഷം നമ്മളെ വിട്ടുമാറുവാൻ ഇനി അധികം ദിവസങ്ങളില്ല. ഈ മാസത്തിൻ്റെ അവസാന സമയത്ത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട ചിന്ത കൈമാറുവാൻ ദൈവാത്മാവിൽ ഞാൻ ശരണപ്പെടുകയാണ്. ദൈവം ഉള്ളത്തിൽ ശക്തമായി ഇടപെട്ട ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. വളരെ മുൻവിധികളില്ലാതെ നിങ്ങൾ ഈ ചിന്തയിലേക്ക് പ്രവേശിപ്പാൻ ഒരുക്കത്തോടായിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഏറ്റവും അനുഗ്രഹമാകാൻ പോവുകയാണ്. 2025 പോലെ അല്ല 2026. നിങ്ങൾ ഒന്നിനും കുറവില്ലാത്തവരാകുക. Praise the Lord. അതൊരു സക്സസ് ആയ റിലമാണ്. ഒന്നിനും കുറവില്ലാത്തവരാകുക. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 2, 3, 4 വാക്യങ്ങളിൽ, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്ന് അറിഞ്ഞ് അത് അശേഷം സന്തോഷം എന്ന് എണ്ണുവിൻ. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകും. പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ നിന്റെ ജീവിതത്തിൽ പിന്തുടരുന്നു എങ്കിൽ എന്തുകൊണ്ട് എന്ന് ചോദിച്ചിട്ട് നിനക്ക് അതിന് വ്യക്തമായ ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ ഇന്നത്തെ ഈ ചിന്ത നിങ്ങളോടുള്ള ബന്ധത്തിലാണ്. ദൈവം ഒരു മനുഷ്യനെ അനുഗ്രഹിക്കുമ്പോൾ, അവൻ്റെ ജീവിതത്തെ ബ്ലസ് ചെയ്യുമ്പോൾ, അവനെ ദൈവം അനുഗ്രഹത്തിൻ്റെ വഴിയിലൂടെ നടത്തുമ്പോൾ ദൈവം ആവശ്യപ്പെടുന്ന ഒന്നാണ് സ്ഥിരതയുണ്ടാകണം. എന്നാൽ വിശ്വാസികൾക്കിന്ന് അവരേറ്റവും സ്ട്രഗിൾ ചെയ്യുന്ന ഇതാണ്, സ്ഥിരതയില്ല. പ്രതികൂലങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, ഒറ്റപ്പെട്ടലുകൾ വരുമ്പോൾ, വാക്കുകൾ കൊണ്ട് മുറിയപ്പെടുമ്പോഴെല്ലാം അവരുടെ ക്രിസ്തീയ ജീവിതത്തിൽ സ്ഥിരത നഷ്ടപ്പെട്ടു പോകുന്നു.
ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ സ്ഥിരത അറിഞ്ഞും അറിയാതെയും അത് നഷ്ടപ്പെട്ടു പോകുന്നത് ആമേൻ നമുക്ക് വളരെ വ്യക്തമായി കാണുന്ന ഒരു ആത്മീയ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ പറയുന്നത്, നിങ്ങൾ പരീക്ഷകളിലൂടെ, പ്രതിസന്ധികളിലൂടെ, തകർച്ചകളിലൂടെ, കഷ്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് സ്ഥിരതയുണ്ടാകുന്നുവെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ പ്രതിസന്ധികളും തകർച്ചകളും അത് നിന്നെ തകർക്കുവാനുള്ളതല്ല, അത് നിന്റെ ഉയർച്ചയിലേക്ക്, അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന ഒരു പരീക്ഷണ ഘട്ടമാണ്, അല്ലെങ്കിൽ ഒരു പാഠ്യശാലയാണ്. ആമേൻ. എവിടെയെല്ലാം ബൈബിളിൽ പ്രതിസന്ധികളുടെ ഇടയിൽ, പ്രതികൂലത്തിൻ്റെ ഇടയിൽ ജനമായിട്ടുണ്ടോ? പൊതുവിൽ വിശ്വാസികൾ പറയുന്നത് പ്രതിസന്ധികൾ, തകർച്ചകൾ, കഷ്ടങ്ങൾ വരുമ്പോൾ ഇതെല്ലാം ജീവിതത്തിൽ കഷ്ടമാണെന്ന്. എന്നാൽ എൻ്റെ പഠനം അനുസരിച്ച്, എനിക്ക് ദൈവം തന്ന ആ ചിന്തകൾക്കനുസരിച്ച് എനിക്ക് മനസ്സിലായത്, ദൈവം ഒരു മനുഷ്യനെ കഷ്ടത്തിലൂടെ വിടുന്നില്ല. ദൈവം ഒരു മനുഷ്യനും ദോഷം ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ജയിലിനകത്ത് അടയ്ക്കപ്പെട്ടപ്പോൾ മാനുഷികമായി നമുക്ക് പറയാം അതൊരു കഷ്ടമാണെന്ന്. പക്ഷേ പൗലോസ് പറഞ്ഞില്ല. പൗലോസ് അതിനകത്ത് കിടന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾ സന്തോഷിക്കുന്നവരായിരിക്കും എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ വരുന്ന പ്രതികൂലങ്ങളും ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളും ജീവിതത്തിൽ വരുന്ന തകർച്ചകളും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അത് കഷ്ടമല്ല, അത് ദൈവം അനുവദിച്ചിട്ടാണെങ്കിൽ അത് നിന്റെ ഉയർച്ചകളുടെ ബാലപാഠമാണ്, അല്ലെങ്കിൽ പാഠ്യശാലയാണ്. ഗെത്സമന മുതൽ ഗോൽഗോത്ത വരെ യേശു തകർക്കപ്പെട്ടപ്പോൾ യേശു അതിനെ ആസ്വദിച്ചു എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ആമേൻ. അപ്പൊ കഷ്ടമുണ്ട് കഷ്ടമുണ്ടെന്ന് പഠിപ്പിക്കുന്നത് പിശാചാ. ദാനിയേലിനെ സിംഹത്തിന്റെ കുഴിയിലേക്ക് ഇട്ടപ്പോൾ അതവൻ കഷ്ടമാണെന്ന് പറഞ്ഞില്ല. അവിടെയാണ് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെട്ടത്. 3 ബാലന്മാരെ തീയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അവർ അത് കഷ്ടമാണെന്ന് പറഞ്ഞില്ല. അവിടെയാണ് അവർ ദൈവത്തിന്റെ കരുതലുകളെ കണ്ടത്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ 2026 പ്രവേശിക്കാൻ പോകുന്ന എന്നെ കേൾക്കുന്ന പ്രിയരെ, നിന്നെ അനുധാവനം ചെയ്ത എല്ലാ തകർച്ചകളുടെ പിമ്പിലും ദൈവം അനുവദിച്ചിട്ടാണെങ്കിൽ 2026 നീ ഉയർച്ചകളുടെ അനുഗ്രഹത്തിന്റെ തലത്തിലേക്ക് നിന്നെ ലിഫ്റ്റ് ചെയ്യുന്നൊരു വർഷമായിരിക്കും.
നിന്റെ അറിവില്ലായ്മ കൊണ്ട് നീ ചെന്ന് വാങ്ങിച്ചതാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ദൈവത്താൽ സംഭവിക്കുന്ന ഒരു പരിശോധനകളും, അബ്രഹാമിനെ എടുത്ത് നോക്കിയാൽ സ്വന്തം കുഞ്ഞിനെ തിരികെ ചോദിച്ചപ്പോൾ മോറിയയിൽ കൊണ്ടവനെ യാഗം കഴിപ്പിക്കാൻ അവൻ യാഗപീഠത്തിൽ കിടത്തി കത്തിയെടുത്ത് അവനെ കൊല്ലുവാൻ കൈ ഉയർത്തിയപ്പോഴാ കർത്താവ് പറഞ്ഞത്, ഞാൻ നിന്റെ പ്രവൃത്തിയെ അംഗീകരിച്ചിരിക്കുന്നു. അടുത്ത വാക്യം, അവനെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിച്ചെന്ന്. കണ്ട? ഇപ്പൊ ഒരു ദൈവം ഒരു പരിശോധന ചെയ്യുമ്പോൾ, ദൈവം ഒരു മനുഷ്യനെ ടെസ്റ്റ് ചെയ്യുവാൻ ഏൽപ്പിക്കുമ്പോൾ അതിൻ്റെ പിൻപിൽ ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു ഒഴുക്ക്, ഒരു സമൃദ്ധിയുടെ, ആമേൻ, ഐശ്വര്യമായ ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു തലം ദൈവം മറച്ചു വെച്ചിട്ടാണ് പറയുന്നത്. ഈ 2026 നിങ്ങൾ പ്രതീക്ഷയോടെ വരവേൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളിൽ വന്നിരിക്കുന്ന തെറ്റായ വിശ്വാസങ്ങളെല്ലാം എടുത്തു മാറ്റി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ കഴിയുന്നത് പോലെ ഒരു വിവാഹത്തിനൊരുങ്ങുന്ന ഒരു മണവാട്ടി ദീർഘ ദിവസങ്ങൾ കൊണ്ട് മാനസികമായും ശാരീരികമായും ഒരുങ്ങിയ മണവാട്ടി മണവാളന്റെ അടുക്കൽ ചെല്ലുന്ന വിവാഹ ദിവസത്തേക്ക് വേണ്ടി ഒരുങ്ങുന്നത് പോലെ നിങ്ങളെ തന്നെ അവ നഷ്ടപ്പെട്ടു പോയ വിശ്വാസത്തെ തിരികെ പ്രാപിച്ചുകൊണ്ട്, നിങ്ങളുടെ ചിന്തകളെ ദൈവിക ചിന്തകളാക്കിക്കൊണ്ട്, കഴിഞ്ഞുപോയ എല്ലാ തകർച്ചകളെയും അതെൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ വരുത്തി വെച്ചതാണോ അത് ദൈവത്താൽ സംഭവിച്ചതാണോ എന്ന് നീ തിരിച്ചറിഞ്ഞിട്ട്, ദൈവത്താൽ സംഭവിച്ചതാണെങ്കിൽ അതിനെല്ലാം നീ നന്ദി പറയാൻ തുടങ്ങുക. കർത്താവെ, ഈ തകർച്ചയിൽ, ഈ പരിശോധനയിലൂടെ എന്നെ ഉയർത്താൻ പോകുന്ന, എന്നെ അനുഗ്രഹിക്കാൻ പോകുന്ന, ആമേൻ, ആ പദവിക്കായി ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ തന്നെ നീ ഒന്ന് നന്ദിയുള്ള ഹൃദയത്തോടെ ഈ ഒരു 31 32 ദിവസം നിന്നെ തന്നെ ഒന്ന് ഒരുക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ നിന്റെ മേൽ പകരാൻ പോകുന്ന സകല നന്മകളെയും ദൈവവചനപ്രകാരം നീ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെല്ലാം നന്ദി പറയാൻ നീ തുടങ്ങിയ നിന്റെ ആരോഗ്യത്തിന്, നിന്റെ സന്തോഷത്തിന്, നിന്റെ സമാധാനത്തിന്, നിന്റെ ദീർഘായുസിന്, അവൻ നിന്റെ കൈയുടെ പ്രവൃത്തികൾക്ക്, ആമേൻ സ്തോത്രം. അങ്ങനെ നിനക്ക് എണ്ണിയാൽ തീരാത്ത നിന്റെ ജീവിതത്തിലെ എല്ലാറ്റിനും ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ ഉയർത്തുവാൻ, അവയെ മാനിക്കാൻ പോകുന്ന ആ സമൃദ്ധിയുടെ ജീവിതത്തെ കണ്ടുകൊണ്ട് നീ അതെല്ലാം ആമേൻ നന്ദി പറയുവാൻ ഈ 32 ദിവസം നിങ്ങളൊന്ന് തയ്യാറാകുന്നുവെങ്കിൽ, ഒരു ചലഞ്ച് പോലെ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, 32 ദിവസം കഴിയുമ്പോൾ ഒരു പുതുവർഷത്തിലേക്ക് ആരംഭിക്കുന്ന ദിവസം മുതൽ നിങ്ങളൊരു കാര്യം തിരിച്ചറിയും. നിങ്ങൾ ഇന്ന് വരെ കാണാത്ത ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിന്നിലേക്ക് തനിയെ വന്നു ചേരുന്നത് കാണാൻ കഴിയും. ഇന്ന് വരെ നീ ഒരു ആരോഗ്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ഇന്ന് മുതൽ നീ പറഞ്ഞു തുടങ്ങുക, എന്നെ പോലെ ഇത്രയും ആരോഗ്യമുള്ളൊരു വ്യക്തിയില്ല, ഞാൻ ആരോഗ്യത്തിന്റെ സമൃദ്ധി അനുഭവിക്കുന്നു. ഇന്ന് വരെ നീ സന്തോഷിക്കാത്ത വ്യക്തിയാണെങ്കിൽ പറയുക, ഞാൻ സന്തോഷത്തിന്റെ പൂർണ്ണതയിൽ ജീവിക്കുന്നു. ദുഃഖത്തിന് എൻ്റെ ജീവിതത്തിൽ സാധ്യതയില്ലാതെ വണ്ണം ഞാൻ സന്തോഷിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ദൈവം നിനക്കായി ഒരുക്കിയിരിക്കുന്ന സകല നന്മകളെ കണ്ടുകൊണ്ട് നിങ്ങൾ ആമേൻ ഈ ചിന്തയ്ക്കകത്ത് തന്നെ നന്ദി പറയുന്നൊരു ഹൃദയത്തോടെ നിങ്ങൾ ഈ 32 ദിവസമായിത്തീരുന്നുവെങ്കിൽ, നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പർ നോട്ട് ചെയ്ത് വെച്ചോ, നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യും നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറിയെന്ന്. അപ്പൊ എന്നെ കേൾക്കുന്ന പ്രിയരെ, നിന്റെ ജീവിതത്തിലൊരു മാറ്റം നീ റിയലി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ thanks giving, നന്ദി പറയുവാൻ തുടങ്ങുവാൻ തയ്യാറാണെങ്കിൽ, ജീവിതത്തിൽ ദൈവം നിന്നെ കടത്തിവിട്ട പരിശോധനകളിലൂടെ പോയപ്പോൾ അതറിയാതെ പ്രതികരിച്ചു പോയ വാക്കുകളെല്ലാം നീ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് പറ, എൻ്റെ പ്രതിസന്ധികളിൽ അനേകർ തകർന്നു പോയപ്പോൾ തകരാതെ നിന്നത് ദൈവത്തിൻ്റെ ആമേൻ നിയോഗമാണെന്ന് ഞാൻ അറിയുന്നു. ഈ പ്രതിസന്ധികളിലൂടെ എന്നിലേക്ക് വരാൻ പോകുന്ന ഉയർച്ചയ്ക്കായി, അനുഗ്രഹത്തിനായി, ഐശ്വര്യമായ ദൈവിക നന്മകൾക്കായി നന്ദി പറയുവാൻ നീ തുടങ്ങിയ 2026 ആരംഭ ദിവസം മുതൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇന്ന് വരെ കാണാത്ത ദൈവത്തിന്റെ നന്മകളെ അനുഭവിച്ചുകൊണ്ട് നിങ്ങൾ യാത്ര തുടങ്ങുന്നത് കാണാൻ കഴിയും. ആമേൻ. ദാവീദ് പറയുന്നത് എങ്ങനെയാണ്? നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ അനുധാവനം ചെയ്യുന്നു. ഇപ്പൊ ദൈവത്തിന്റെ നന്മ നിന്നിലേക്ക് തനിയെ വന്നു ചേരും ഇന്ന് നിങ്ങൾ നന്ദി പറയുവാൻ തുടങ്ങിയാൽ.
നീ ഉയർച്ച പ്രാപിക്കുന്നതിന്, നീ അനുഗ്രഹിക്കപ്പെടുന്നതിന്, നിന്റെ മേൽ ദൈവത്തിന് നന്മകൾ പകരപ്പെടുന്നതിന് മുമ്പേ ദൈവം നിന്നെ പരിശോധിക്കുന്ന പരിശോധനകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ നടുവിൽ നീ സ്ഥിരതയോടൊരു തയ്യാറെടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിശ്ചയമായും 2026 നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ബ്ലസ്സഡ് സമയമായിരിക്കും. അപ്പൊ ഓരോ പരിശോധനകളും ഓരോ പ്രതിസന്ധികളും ദൈവം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത് സ്ഥിരതയുള്ളൊരു വിശ്വാസം നിന്നിൽ രൂപപ്പെടുവാൻ വേണ്ടിയാണ്. ആമേൻ. ഇപ്പൊ സ്ഥിരതയുള്ളൊരു വിശ്വാസം നിങ്ങളിൽ രൂപപ്പെടുവാൻ ദൈവം നിന്നെ പരിശോധിക്കുമ്പോൾ തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഫെയിലിയർ ആയി പോകും. ഹല്ലേലൂയ. നിങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പേ നിങ്ങളുടെ വിഷയത്തിൽ ഇറങ്ങി വന്ന് പ്രതിക്രിയ ചെയ്യുന്ന ഒരു ദൈവത്തെയാ ഞാൻ ഉയർത്തുന്ന ദൈവം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ലൈഫ് ഒരു സ്ഥിരതയുള്ള വിശ്വാസത്തിൽ രൂപപ്പെടുത്തുവാൻ നിങ്ങൾക്ക് കഴിയണം. എങ്കിൽ 2026 നിങ്ങളുടെ ലൈഫിൽ ഇന്നുവരെ കാണാത്ത ദൈവത്തിൻ്റെ നന്മകൾക്കകത്ത് നിങ്ങൾ ജീവിക്കും. നിങ്ങൾ അനേകർക്കൊരു അനുഗ്രഹമായിരിക്കും. ഹല്ലേലൂയ. നിന്റെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്ന, അനുഭവിക്കുന്നൊരു വർഷമായിരിക്കും. നിന്റെ ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണം കാണുന്നൊരു വർഷമായിരിക്കും. സക്സസ്സുകൾ, വിജയങ്ങൾ നിന്നെ അനുധാവനം ചെയ്യുന്നൊരു വർഷമായിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന ഒരു അനുഗ്രഹമേറിയ ജീവിതം നയിക്കുവാൻ 2026 നിങ്ങൾക്ക് സാധ്യമാകണമെങ്കിൽ ഒരു സ്ഥിരതയുള്ള വിശ്വാസ ജീവിതം നിങ്ങളിൽ രൂപപ്പെടുത്തുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ, പ്രതിസന്ധികൾ അത് നിന്നെ തകർക്കുവാനുള്ളതല്ല, അത് നിന്റെ ഉയർച്ചയുടെയും അനുഗ്രഹത്തിൻ്റെ ഒഴുക്കിൻ്റെയും ഒരു പഠനശാലയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ അനന്തമായ അനുഗ്രഹങ്ങൾക്കായി നന്ദി പറയുമ്പോൾ, ദൈവം തന്ന ആരോഗ്യത്തിനായി നന്ദി പറയണമെന്നേ. കർത്താവേ, നീ എനിക്ക് തന്ന ആരോഗ്യത്തിനായി നന്ദി. എൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും എനിക്ക് തരുന്ന ആയുസിൻ്റെ അന്ത്യം വരെയും ഞാൻ ആരോഗ്യമുള്ളവനായിരിക്കുന്നതിനായി നന്ദി. എല്ലാ ദിവസവും പറ. ഞാൻ എപ്പോഴും സന്തോഷിക്കുന്ന ഒരു വ്യക്തിയായിരിക്കുന്നതിനായി നന്ദി. എൻ്റെ അടുക്കൽ വരുന്നവരെല്ലാം സന്തോഷിക്കുന്നതിനായി നന്ദി. ഞാൻ എല്ലാവർക്കും ഒരു സന്തോഷമായിരിക്കുന്നതിനായി നന്ദി. ഹല്ലേലൂയ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിനക്കായി ഒരുക്കിയതിനെ കണ്ട് നിങ്ങൾ thanks giving നടത്തുവാൻ തയ്യാറാണെങ്കിൽ, നന്ദി പറയുവാൻ തയ്യാറാണെങ്കിൽ, അത്ഭുതകരമായ അസാധാരണമായ ദൈവത്തിൻ്റെ അതിമഹത്തായ ഇടപെടലുകൾക്ക് സാക്ഷ്യം വഹിക്കുക മാത്രമല്ല, നീ ഒരു അനുഗ്രഹമാണെന്ന് എല്ലാവരും പറഞ്ഞു തുടങ്ങും. 2026 നിന്റെ പ്രസൻസിനായി ജനം കാത്തിരിക്കും. നിന്നോട് സംസാരിക്കാൻ ജനത്തിന് കൊതിയായിരിക്കും. കർത്താവ് നിന്റെ സ്ഥിതി മാറ്റുവാൻ പോകുന്നൊരു വർഷമാണ്. ദൈവം നിന്റെ അവസ്ഥകളെ മാറ്റാൻ പോകുന്നൊരു വർഷമാണ്. ചിലതിനെയൊക്കെ നിന്റെ ജീവിതത്തിലേക്ക് ആഡ് ചെയ്യപ്പെടുന്നൊരു വർഷമാണ്. സ്തോത്രം. അതുകൊണ്ട് ഈ മാസം ദുഃഖിക്കാനും കരയാനുമുള്ളതല്ല. ഡിസംബർ 1 മുതൽ 31 വരെ സമയം നിങ്ങൾ ഈ 1 മന്ത് നിങ്ങൾ നന്ദി പറയുവാൻ സദാസമയം കഴിയുന്നുവെങ്കിൽ 2026 ജാനുവരി 1 എന്നൊരു ദിവസം മുതൽ നിങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പ്രകടമായ അനുഭവങ്ങളെ നിങ്ങൾ കാണും.
ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുവാൻ നിങ്ങൾ തയ്യാറാകും. എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കാൻ ആഗ്രഹിക്കുകയാണ്. 2026 നിങ്ങളുടെ ജീവിതത്തെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്ന ദൈവിക നന്മകളും അനുഗ്രഹങ്ങളുടെ ഒരു ഒഴുക്കനുഭവിക്കുന്ന അനേകർക്ക് നീ ഒരു പ്രയോജനമെന്ന് പറയുന്നൊരു വർഷമാക്കി ദൈവം മാറ്റാൻ പോവുകയാണ്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിശ്ചയമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ആമേൻ ലൈക്ക് ചെയ്യുകയും ചെയ്യണം. എല്ലാ ദിവസത്തെ ഞങ്ങളുടെ പ്രോഗ്രാമുകൾ ലഭിക്കുവാൻ ഞങ്ങളുടെ ആ ബെൽ ഐക്കൺ അനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് തക്ക സമയത്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആമേൻ വാട്സപ്പിൽ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. God bless you.